2025 എത്തുമ്പോഴെങ്കിലും ലക്ഷപ്രഭു ആകണം എന്നുള്ളതാണ് സർവ ആൾക്കാരുടെയും ആഗ്രഹം. അതിനനുസരിച്ച് പ്രയത്നിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ വിജയം നിങ്ങളുടെ കൂടെ ആയിരിക്കും. സമ്പത്ത് എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ളത് എല്ലാവരും തല പുകഞ്ഞ് ചിന്തിക്കുന്ന ഒരു വിഷയം ആയിരിക്കും. മികച്ച രീതിയിൽ നിക്ഷേപങ്ങൾ നടത്തുന്നതിലൂടെ, പണം നന്നായി കൈകാര്യം ചെയ്യുന്നതിലൂടെയും സമ്പത്ത് കാലക്രമേണ വർദ്ധിക്കും. എന്നാൽ ഇത് എങ്ങനെ എന്നുള്ളത് പലർക്കും അറിയില്ല. 2025-ലേക്ക് കടക്കുമ്പോൾ ബുദ്ധിപരമായി ചിന്തിച്ച് സാമ്പത്തിക ശീലങ്ങൾ പുതുക്കിയാൽ നിങ്ങൾക്ക് സമ്പത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അതിനുള്ള പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഏവ? നിങ്ങൾ ഓരോരുത്തരുടെയും ദൈനംദിന ചെലവും വരവും ആദ്യം തന്നെ വിലയിരുത്തണം. 50% ചെലവുകൾ അവശ്യ വസ്തുക്കൾക്ക് വേണ്ടിയും 30% വിനോദങ്ങൾക്ക് വേണ്ടിയും 20% നിക്ഷേപത്തിലേക്കും എന്നത് ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു സൂത്രവാക്യമാണ്. പാഴ് ചെലവുകൾ നടത്തുന്നില്ലെന്നുള്ളത് തന്നെ നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതുമാണ്. റിസ്ക് കുറഞ്ഞ നിക്ഷേപ ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കുക. അതായത് ഡെറ്റ് മ്യൂച്വൽ ഫണ്ടുകൾ അല്ലെങ്കിൽ സ്ഥിര നിക്ഷേപങ്ങൾ പോലുള്ളവ, ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾ അല്ലെങ്കിൽ NPS പോലുള്ള റിട്ടയർമെൻറ്റ് അടിസ്ഥാനമാക്കിയുള്ള ഫണ്ടുകൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ് വിദഗ്ധന്മാരുടെ അഭിപ്രായം. ഒരു എമർജൻസി ഫണ്ട് എപ്പോഴും ഇപ്പോഴും കരുതുക. ഉയർന്ന വരുമാനം ലഭിക്കുന്ന ഒരു സേവിങ്സ് അക്കൗണ്ടിൽ 6 മുതൽ 12 മാസത്തെ ജീവിത ചെലവിനുള്ള തുക നിങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുക. കടങ്ങൾ കൈകാര്യം ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. അനിവാര്യമായ സാമ്പത്തിക ബാധ്യതകൾ ഒഴിവാക്കാൻ ഉയർന്ന പലിശയുള്ള വായ്പകൾ, ക്രെഡിറ്റ് കാർഡ് ബില്ലുകൾ കൃത്യസമയത്ത് തിരിച്ച് നൽകുന്നത് ഉണ്ടെന്നുള്ളത് നിങ്ങൾ ഉറപ്പാക്കേണ്ടതുണ്ട്. സാമ്പത്തിക പരിജ്ഞാനം. നിക്ഷേപത്തിലൂടെ ഉടനടി പണക്കാരനാകാം എന്ന തരത്തിലുള്ള വാഗ്ദാനങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുക. അസാധാരണമായ രീതിയിൽ വലിയ ലാഭം വാഗ്ദാനം ചെയ്യുന്ന നിക്ഷേപങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. നികുതി ബാധ്യതകൾ കുറയ്ക്കുന്നതിനും കിഴിവുകൾ പരമാവധി ലഭിക്കുന്നതിനും ഒരു വിദഗ്ധ ഉപദേശം തേടേണ്ടതുണ്ട്. ഇൻഷുറൻസ്. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന അപകടങ്ങൾ തളർത്താതിരിക്കാൻ ലൈഫ് ഇൻഷുറൻസ്, ആരോഗ്യ ഇൻഷുറൻസ് എന്നിവ ഉണ്ടെന്നുള്ളതും നിങ്ങൾ ഉറപ്പാക്കേണ്ടതാണ്.